Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മാങ്ങ കൊണ്ടുള്ള കേക്കാണ്. മാങ്ങ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കതുകൊണ്ടൊരു കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമുക്കധികം കാര്യങ്ങളൊന്നും വേണ്ട, കുറച്ച് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ മതി. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി മാങ്ങ കേക്കിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയുടെ മധുരം അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കോളും. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് മൈദപ്പൊടി, പിന്നെ ആ ഒരു ഗ്ലാസിൻ്റെ തന്നെ അര ഗ്ലാസ് പഞ്ചസാര. മാങ്ങയ്ക്ക് പുളി കൂടുതലാണെന്ന് വെച്ചാൽ മധുരം കൂട്ടിക്കോളും. പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു അര സ്പൂണും ബേക്കിംഗ് സോഡ ഒരു കാ ടീസ്പൂണും. പിന്നെ നമ്മളിതിൽ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ഇടുന്നത്, ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഉപ്പ് ഒരു നുള്ള്. പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ. ഞാൻ ഈ ഗ്ലാസ്സിലാണ് മൈദ എടുത്തത്. അപ്പോൾ ആ ഗ്ലാസ്സിൽ കാ ഗ്ലാസ്സാണ് ഓയിൽ വേണ്ടത് കേട്ടോ. പിന്നെ പാല് നമുക്ക് ബാറ്റർ ശരിയാക്കുമ്പോൾ കട്ടി കൂടാന്ന് വെച്ചാൽ മാത്രമാണ് ആ ബാറ്റർ പാലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് അരിക്കുക. അപ്പോൾ നമുക്കിനി മൈദ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ ചെത്തി തൊലിയൊക്കെ കളഞ്ഞ് മാങ്ങയുടെ പൾപ്പെടുത്തിട്ട് മിക്സിയിൽ നന്നായി ഒന്ന് അടിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കുക്കറൊന്ന് ചൂടാക്കാം. അപ്പം അതിന് ഗ്യാസ് കത്തിച്ച് വെച്ച് അതിലൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് നന്നായി ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചൂടാക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് മാങ്ങ അടിക്കലും ബാക്കി കൂട്ടുകളൊക്കെ ചെയ്യാം. ഇത് വിസിൽ വെക്കേണ്ട കേട്ടോ, വിസിലില്ലാണ്ടാണ് കേക്ക് കുക്ക് വെക്കണത്. നമ്മൾ വിസിൽ വെക്കരുത്. പിന്നെ അടച്ച് വെച്ച് ഇനി ഒരു പത്ത് മിനിറ്റ് നന്നായി ഒന്ന് ചൂടാട്ടെ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് ഡ്രൈ ഒന്ന് ഓയിൽ പറ്റി ഒന്ന് ശരിയാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായി അരിഞ്ഞിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. പഞ്ചസാര ഇത് പോരായുണ്ടെങ്കിൽ മധുരം നോക്കിയിട്ട് ഇട്ടോളൂ കേട്ടോ. ഞാനിപ്പോൾ അതിലൊരു അര ഗ്ലാസ്സാണ് പഞ്ചസാര ഇട്ടണത്.
പഞ്ചസാര പൊടിച്ചതിലേക്ക് നമുക്ക് ഏലക്കായുടെ കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അടിക്കാം. സൺഫ്ലവർ ഓയിൽ അത് ഒഴിച്ചൊന്ന് നന്നായി അടിച്ചു. അപ്പോൾ നമ്മൾ പഞ്ചസാരയിൽ ഏലക്കപ്പൊടിയും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് നന്നായി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇടാം. മൈദ കൂട്ടി വെച്ചിട്ട് കുറേശ്ശെ അതിലിട്ട് ഇളക്കാം. ബാറ്റർ ശരിയാക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് നന്നായി ഇളക്കിക്കോളാം. രണ്ട് ഭാഗത്തേക്ക് ആകുമ്പോൾ ബബിൾസ് കൂടുതൽ എയർ ബബിളുകളൊക്കെ വരും. തിക്കുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് ലൂസാക്കണം കേട്ടോ. ഇതിപ്പം ബാറ്റർ കുറച്ച് തിക്കാണ്, അപ്പോൾ നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട്, അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പാലാണെന്ന് വെച്ചാൽ അത് കുറച്ച് ഒരു മണിക്കൂർ മുന്നെങ്കിലും എടുത്ത് പുറത്ത് വെക്കണം. അപ്പോൾ ആ തണുവൊന്ന് നമ്മുടെ റൂം ടെമ്പറേച്ചറായിട്ട് ഒന്ന് മാച്ചാവണം. പിന്നെ നമ്മൾ മുട്ട ഇടണില്ല കേട്ടോ, മുട്ട ഇടാണ്ടാണ് ഉണ്ടാക്കണേ. കൂടി ഒന്ന് ലൂസാക്കണം കേട്ടോ, അത് ഇത്തിരി കൂടി തിക്കാണ്. നമ്മുടെ ബാറ്റർ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കത് ആ ഓയിൽ പറ്റി വെച്ച ട്രേയിലേക്ക്, കേക്കിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ബാറ്റർ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പുറത്ത് പോയി കിട്ടും. പത്ത് മിനിറ്റ് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിത് തുറന്ന് അതിലേക്ക് ഈ ബാറ്റർ എടുത്ത് ഇറക്കി വയ്ക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നല്ല തീയിൽ തന്നെ കുക്കാവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും സ്ലോവിലിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ നന്നായി ഒന്ന് കുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നല്ലൊരു സ്മെല്ലൊക്കെ വരും. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഒരു നാൽപ്പത് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓഫാക്കി കുക്കറിൽ നിന്ന് മാറ്റി വയ്ക്കാം.
നമ്മുടെ കുക്കർ ഇത് കേക്ക് ചൂടാറി നമുക്കിത് പൊളിച്ചെടുക്കാം. അടി കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.